ഹലോ, അതിജീവിത എന്ന വാക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ആരാണ് ഒരു അതിജീവിത എന്ന് പറയപ്പെടേണ്ടത് എന്നതൊരു വലിയ ചോദ്യമാണ്. ഈ ചുമ്മാ എല്ലാവരും അതിജീവിത എന്ന് വിളിക്കുമ്പോൾ ആരാണ് അതിജീവിത എന്ന് നമ്മളെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ഒരു ഒരു സ്ത്രീ ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം അവർ ബ്രേക്കപ്പായി കഴിയുമ്പോൾ ആ അവര് ഏതറ്റം വരെ ബന്ധത്തിലുണ്ടായിരുന്നു, ആ ബന്ധം ബ്രേക്കപ്പായി കഴിയുമ്പോൾ, അതായത് ബന്ധത്തിലിരിക്കുമ്പോൾ ആ പുരുഷനിൽ നിന്ന് സാമ്പത്തികമായും എല്ലാ രീതിയിലുമുള്ള ഷെയറിംഗ് എല്ലാം അനുഭവിച്ച ശേഷം അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും ഉള്ള ഷെയറിംഗ് എല്ലാം കഴിഞ്ഞ് സന്തോഷമായിരുന്നിട്ട് അത് ബ്രേക്കപ്പ് ആകുമ്പോൾ, അല്ലെങ്കിൽ ആ പുരുഷന് വേറെ ബന്ധമുണ്ടായിരുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ബ്രേക്കപ്പോ അല്ലെങ്കിൽ അറിയുമ്പോൾ ഉണ്ടാകുന്ന അസൂയയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറെ നാളുകൾക്ക് ശേഷം പെട്ടെന്നുണ്ടാകുന്ന മാനസിക വിക്ഷോഭത്തിൽ വന്ന് അതിജീവിതയാകുന്നവരാണോ അതിജീവിതവർ? ഇപ്പോൾ സ്പായിലുണ്ടായ ഒരു സംഭവം എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. എല്ലാവരും ഞെട്ടിപ്പോകുന്ന ഒരു സംഭവമായിരുന്നു ആ സ്പായിൽ ഒരു സ്ത്രീ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ആ ഒരു സംഭവം. ആ വിഷയത്തിൽ ഇപ്പൊ ഇവിടെ ഈ അതിജീവിതമാരെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പേര് ഇവിടെ നമ്മുടെ നാട്ടിൽ നാരീരത്നങ്ങൾ, പുരുഷ കേസരികൾ എല്ലാവരും ഉണ്ട്. അവരാരും തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ല. ഇവിടെ ഒരുപാട് മാധ്യമ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എഴുത്തുകാരികളും എഴുത്തുകാരന്മാരും രാഷ്ട്രീയക്കാരും എല്ലാം അതിജീവിതകളെ അങ്ങ് പുകഴ്ത്തി പുകഴ്ത്തി പാട്ടുകളായിരുന്നു. പിന്നെ വിദേശത്തിരുന്നും എവിടെ നിന്നോ അഡ്രസ്സ് പോലും ഇല്ലാതെ കെ പി സി സി പ്രസിഡന്റിന് വരെ പരാതി അയച്ച അതിജീവിതകൾ ഉണ്ടായിരുന്നു. ആ അതിജീവിതകളെ എല്ലാം ഇവിടെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഈ പറഞ്ഞ പോലത്തെ എഴുത്തുകാരും എല്ലാവരും ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊപ്പം അവൾക്കൊപ്പം എന്ന് തന്നെയായിരുന്നു. അപ്പോ ഈ സ്പായിലെ ജീവനക്കാരി ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോ പ്രതികളെയൊക്കെ പിടിച്ചു പിടിച്ചു വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സർക്കാരിനെതിരെ പോലീസിനെതിരെ ഒന്നും പറയേണ്ടതില്ല, അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫേസ്ബുക്കിലും ഈ സോഷ്യൽ മീഡിയയിലെല്ലാം വന്നിരുന്ന അതിജീവിത എന്ന് പറഞ്ഞ് കുറച്ച് നാളായിട്ട് കുറെ ആൾക്കാരെ ഇവിടെ ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ഞാൻ വെറുതെ ഓരോ ഈ അന്ന് ഈ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞ ആൾക്കാരുടെ എല്ലാം സ്ത്രീ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, പുരുഷന്മാരുടെ കാര്യം വിടും, ഈ സ്ത്രീകളുടെയൊക്കെ പ്രൊഫൈലിൽ കയറി ഞാനൊന്ന് ഒന്ന് ഓടിച്ചു നോക്കി. ഇവരാരെങ്കിലും ഈ സ്പായിലെ സ്ത്രീയെ ചേർത്ത് നിർത്തുന്നതായിട്ടോ അവൾക്ക് ഉണ്ടായ ഈ അനുഭവത്തെ, അതായത് അവൾ തൊഴിലിടത്തിലാണ്, അവൾ അതായത് വയറ്റിപ്പിഴപ്പിന് വേണ്ടി ജോലിക്ക് പോയതാ, ആ ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് ഗുണ്ടാപ്പിരിവിന് വന്നവന്മാർ ആ ആ സ്ത്രീയെ ആക്രമിച്ചത്. ഇതിനെപ്പറ്റിയൊന്നും ഇവർക്കും ആർക്കും ഒന്നും പറയാനില്ല. അപ്പോ ഇവര് പറഞ്ഞവർ മാത്രമാണ് അതിജീവിതകൾ. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെ ജോലിക്കിടയിലോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായി അതിനെ സർവൈവ് ചെയ്ത് വരുന്നവരാണ് യഥാർത്ഥത്തിൽ അതിജീവിതകളെന്ന് ഈ ഇവരൊക്കെ എന്നാണ് മനസ്സിലായത്. അപ്പൊ നമ്മള് ഒന്ന് ചിന്തിക്കേണ്ടത്, ഇവരെല്ലാം ഇവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഓരോ അതിജീവിതമാരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നതും ഈ അതിജീവിതമാരെ സപ്പോർട്ട് ചെയ്യുന്നതും. ഞാൻ മുൻപും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവരാരും ഈ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടികൾ, ആ സ്ത്രീകൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ സ്ത്രീകളോടുള്ള അടുപ്പം കൊണ്ടോ അവരെ നന്നായി കിട്ടണമെന്നോ എന്നുള്ള ഒരു കാര്യം കൊണ്ടുമല്ല ഈ അതിജീവിതയെ കേൾക്കാൻ പോകുന്നതും അതിജീവിതയുടെ മറ്റു കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ച് കാര്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നതും എല്ലാം അവരവരുടെ ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ളത് ഈ സമൂഹം ഒന്ന് മനസ്സിലാക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവരെല്ലാം ഈ സെൻസർ ചെയ്ത് സെലക്റ്റീവായിട്ട് മാത്രമേ സ്ത്രീകൾക്ക് സപ്പോർട്ട് കൊടുക്കുകയുള്ളൂ. ഇപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ സ്ത്രീ വിരുദ്ധയാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ അല്ല. യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ട സ്ത്രീകൾക്ക് ആ നീതി കിട്ടുക തന്നെ വേണം. ഈ നിയമത്തിന്റെയും ആൾക്കാരുടെ സിമ്പതിയുടെയൊക്കെ പങ്ക് പിടിച്ചു പറ്റിക്കൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി നിൽക്കുന്ന സ്ത്രീകൾക്ക് എതിരെ തന്നെയാണ് ഞാൻ. അങ്ങനെയുള്ള സ്ത്രീകളെ ഒരു കാരണവശാലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ, ഏതെങ്കിലും സ്ത്രീകളെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടും അധിക്ഷേപിക്കാനും വേണ്ടിയിട്ടും ഏതെങ്കിലും ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ, ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പോ എന്തെങ്കിലും മാനസിക വിഷമത്തിലിരിക്കുന്ന സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് അവരവർക്ക് ചെയ്യേണ്ട ഈഗോ ഹേർട്ട് ചെയ്ത അതിനു വേണ്ടി ഈഗോക്ക് വേണ്ടിയിട്ട് കാണിക്കുന്ന ഈ കോപ്രായങ്ങൾക്കൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അത്രേ ഉള്ളൂ.